Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള രസം ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് രസപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചൂടായ ഒരു പാനിലോട്ട് ഒരു അര കപ്പ് പരിപ്പ്, 1/4 കപ്പ് മല്ലി, ഒരു 2 സ്പൂൺ ചെറിയ ജീരകം, ഒരു 4 വറ്റൽമുളക്, ഒരു 15 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നല്ലോണം ഒന്നും ചതയണ്ട, ഏകദേശം ഈ രൂപത്തിലായി കിട്ടിയാൽ മതി. ഇനി ഞാനിവിടെ 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത ശേഷം തക്കാളി നന്നായിട്ടൊന്ന് കൈവച്ച് ഞെരടി കൊടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനെടുത്ത് ചൂടായ ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കായം പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച തക്കാളി ചേർത്ത പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളം പോരെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതുവരെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതാ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. ഇത് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന രസം പോലെയല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.